My dear friends, ചെയ്യേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട് എന്നിങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ ഇംഗ്ലീഷിൽ നമുക്ക് HAS TO കൂടെ V1 ഉപയോഗിക്കാം. ചെയ്യേണ്ടതുണ്ട്, he HAS TO do. പോകേണ്ടതുണ്ട്, he HAS TO go. എവിടൊക്കെയാണ് HAS TO ഉപയോഗിക്കുക? He, she, അതുപോലെ Ali, your brother, my sister എന്നിങ്ങനെയൊക്കെ വരുമ്പോഴാണ് HAS TO ഉപയോഗിക്കുക. ഹി വരുമ്പോൾ, ഷീ വരുമ്പോൾ, അലി വരുമ്പോൾ, your brother, my brother എന്നൊക്കെ വരുമ്പോൾ HAS TO ഉപയോഗിക്കാം. അപ്പോൾ ചെയ്യേണ്ടതുണ്ട് എങ്ങനെ പറയാം? He HAS TO do, അവൻ ചെയ്യേണ്ടതുണ്ട്. അവൾ എഴുന്നേൽക്കേണ്ടതുണ്ട്, She HAS TO get up. അവൾ അവിടെ താമസിക്കേണ്ടതുണ്ട്, She HAS TO stay. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. He HAS TO get up quite early. അവൻ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ട്. She HAS TO stay there. അവൾ അവിടെ താമസിക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ തങ്ങേണ്ടതുണ്ട്. My brother HAS TO look after our family. എൻ്റെ ബ്രദറിന് ഞങ്ങളുടെ ഫാമിലിയെ നോക്കേണ്ടതുണ്ട്, സംരക്ഷിക്കേണ്ടതുണ്ട്. Ali HAS TO get there before the meeting starts. Meeting തുടങ്ങുന്നതിന് മുമ്പ് അലി അവിടെ എത്തേണ്ടതുണ്ട്. ഇനി ഇതുപോലെ your brother, your sister, my brother, my sister, അങ്ങനെ സിംഗുലർ ആണ് വരുന്നതെങ്കിലും അതിൻ്റെ കൂടെ HAS TO ഉപയോഗിക്കും. HAS TO എന്നതിൻ്റെ നെഗറ്റീവ് ഫോമാണ് ഡസിൻറ്റ് have to. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡസിൻറ്റ് HAS TO എന്ന പ്രയോഗമില്ല. പല ആളുകളെയും കൺഫ്യൂഷനിലാക്കുന്ന ഒന്നാണത്. ഡസിൻറ്റ് HAS TO എന്ന് ഒരിക്കലും പറയാൻ പാടില്ല, ഡസിൻറ്റ് have to എന്നാണ് പ്രയോഗം. അപ്പോൾ അവൾ കാണേണ്ടതില്ല, അവൾ എഴുന്നേൽക്കേണ്ടതില്ല, അവൾ മാനേജ് ചെയ്യേണ്ടതില്ല എന്നൊക്കെ പറയണമെങ്കിൽ she doesn't have to get up, she doesn't have to manage, she doesn't have to go എന്നൊക്കെ പറയാം. അവൾ പോകേണ്ടതില്ല, She doesn't have to go. അവൾ വാങ്ങേണ്ടതില്ല, She doesn't have to buy. അവൻ മാനേജ് ചെയ്യേണ്ടതില്ല, He doesn't have to manage. അപ്പോൾ HAS TO എന്നതിൻ്റെ negative form doesn't have to. Keep in your mind. Let us see some more examples. She doesn't have to wait for long time. അവൾ ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ടതില്ല, ഒരുപാട് നേരമൊന്നും അവൾ കാത്തു നിൽക്കേണ്ടതില്ല. He doesn't have to put on uniform every day. എല്ലാ ദിവസവും അവൾ യൂണിഫോം ധരിക്കേണ്ടതില്ല. പുട്ട് ഓൺ മീൻസ് ധരിക്കുക, wear. Anil doesn't have to get there before the meeting starts. Meeting തുടങ്ങുന്നതിന് മുമ്പ് അനിൽ അവിടെ എത്തേണ്ടതില്ല.
He doesn't have to resign. അവൻ രാജിവെക്കേണ്ടതില്ല. She doesn't have to by heart the dialogue. അവൾ ഡയലോഗ് കാണാതെ പഠിക്കേണ്ടതില്ല, ഹൃദിസ്ഥമാക്കേണ്ടതില്ല, മനഃപ്പാഠമാക്കേണ്ടതില്ല. My sister doesn't have to buy a laptop. എൻ്റെ സിസ്റ്റർ ഒരു ലാപ്ടോപ്പ് വാങ്ങേണ്ടതില്ല. Company will provide it. Company നൽകും. Lucy doesn't have to manage them. ലൂസിക്ക് അവരെ മാനേജ് ചെയ്യേണ്ടതില്ല, അത് മാനേജ് ചെയ്യാൻ വേറെ ആളുണ്ട്. Lucy doesn't have to manage them എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാറുണ്ട്. അപ്പോൾ HAS TO എന്നതിൻ്റെ നെഗറ്റീവ് ഫോമാണ് ഡസിൻറ്റ് have to. Okay, ശേഷം വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുക. HAS TO എന്നതിൻ്റെ ക്വസ്റ്റ്യൻ ഫോമാണ് does have to. Does have to വെക്കുമ്പോൾ അല്ലെങ്കിൽ അത് വെച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഡസിൻ്റെയും have ടുവിൻ്റെയും ഇടയിലാണ് അല്ലെങ്കിൽ മധ്യത്തിലാണ് സബ്ജക്റ്റ് വെക്കേണ്ടത്. അപ്പോൾ അവൻ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡസ് he have to എന്നാണ് പറയേണ്ടത്. അതായത് ഡസ് have to ഒന്നിച്ച് പറയല്ല, അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യണം? സബ്ജക്റ്റ് വെക്കണം. Does he have to get up early? അവൻ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ടോ? അവൻ പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ does he have to go എന്ന് ചോദിക്കണം. മധ്യത്തിലാണ് സബ്ജക്റ്റ് വെക്കേണ്ടത് എന്ന് keep in your mind. Okay, ഇനി let us see some more examples. Does she have to wait for long time? അവൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടതുണ്ടോ? Does he have to put on uniform every day? അവൻ എല്ലാ ദിവസവും യൂണിഫോം ധരിക്കേണ്ടതുണ്ടോ? പുറ്റ് ഓൺ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രൈസൽ വേർബാണ്. വെയർ എന്നതിൻ്റെ ധരിക്കുക, വസ്ത്രം ധരിക്കുക എന്നതിൻ്റെ ഫ്രൈസൽ വേർബാണ് പുറ്റ് ഓൺ. ഇനി അവൻ എല്ലാ ദിവസവും വസ്ത്രം ധരിക്കേണ്ടതില്ലേ, ഇല്ലേ എന്ന് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഈ ഡസ് എന്നുള്ള ഡസിൻ്റെ നാക്കി കൊടുത്താൽ മതി. അപ്പോൾ doesn't he have to put on uniform every day? Does John have to get there before the meeting starts? Meeting തുടങ്ങുന്നതിന് മുമ്പ് ജോൺ അവിടെ എത്തേണ്ടതുണ്ടോ? ഇനി അത് എത്തേണ്ടതില്ലേ, മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ജോൺ അവിടെ എത്തേണ്ടതില്ലേ എന്ന് ചോദിക്കാൻ doesn't John have to get there before the meeting starts? Does he have to read a lot? അവൻ ഒത്തിരി വായിക്കേണ്ടതുണ്ടോ? ഒരുപാട് വായിക്കേണ്ടതുണ്ടോ? അവൻ ഒരുപാട് വായിക്കേണ്ടതില്ലേ എന്ന് കിട്ടാൻ doesn't he have to read a lot? Does she have to stay there? അവൾ അവിടെ തങ്ങേണ്ടതുണ്ടോ? അവളവിടെ തങ്ങേണ്ടതില്ലേ എന്ന് കിട്ടാൻ doesn't she have to stay there? Doesn't she have to attend the meeting? അവൾ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടതില്ലേ? കണ്ടോ, ഡസിൻറ്റ് കിട്ടിയപ്പോൾ doesn't she have to attend the meeting? അവൾ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടതില്ലേ?
I, you, they, we എന്നിവ സബ്ജക്റ്റായി വരുമ്പോൾ ഹാസ് ടുവിന് പകരം have to എന്നാണ് ഉപയോഗിക്കുക. സെയിം മീനിങ് ആണ്. അപ്പോൾ I have to get up, ഞാൻ എഴുന്നേൽക്കേണ്ടതുണ്ട്. They have to go, അവർ പോകേണ്ടതുണ്ട്. You have to look after your family, നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ നോക്കേണ്ടതുണ്ട്, സംരക്ഷിക്കേണ്ടതുണ്ട് എന്നിങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മീനിങ് വരിക. നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം. We have to consider everybody, നമ്മളെല്ലാവരെയും പരിഗണിക്കേണ്ടതുണ്ട്. I have to remit the whole amount in advance, ഞാൻ മുഴുവൻ തുകയും അഡ്വാൻസായി അടക്കേണ്ടതുണ്ട്, മുൻകൂട്ടി അടക്കേണ്ടതുണ്ട്. I have to know the truth, എനിക്ക് സത്യം അറിയേണ്ടതുണ്ട്. You have to advise them, നീ അവരെ ഉപദേശിക്കേണ്ടതുണ്ട്. You have to check everything, നീ എല്ലാം ചെക്ക് ചെയ്യേണ്ടതുണ്ട്. They have to inform me, അവരെ എന്നെ ഇൻഫോം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ചെയ്യേണ്ടതുണ്ട് എന്ന അർത്ഥത്തിൽ I, U, they, V എന്നീ സബ്ജക്റ്റുകളുടെ കൂടെ ഹാസ് ടുവിന് പകരം have to ആണ് ഉപയോഗിക്കുക. മീനിങ് സെയിം ആണ്. Have to എന്നതിൻ്റെ നെഗറ്റീവ് ഫോമാണ് don't have to. നീ പോകേണ്ടതില്ല, you don't have to go. നീ എഴുന്നേൽക്കേണ്ടതില്ല, you don't have to get up. You don't have to check, നീ ചെക്ക് ചെയ്യേണ്ടതില്ല. They don't have to resign from there, അവരവിടുന്ന് രാജിവെക്കേണ്ടതില്ല. അപ്പോൾ I, U, they, V എന്നീ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ have to ആണ് ഉപയോഗിക്കുക. നെഗറ്റീവ് ആക്കാൻ don't have to ഉപയോഗിക്കും. Let us see some more examples. You don't have to get there, നീ അവിടെ എത്തേണ്ടതില്ല. Before the meeting starts, meeting തുടങ്ങുന്നതിന് മുമ്പ് നീ അവിടെ എത്തേണ്ടതില്ല. We don't have to advise him, നമ്മൾ അവനെ ഉപദേശിക്കേണ്ടതില്ല. You don't have to strain a lot, നീ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടതില്ല. I don't have to help him financially, ഞാൻ അവനെ സാമ്പത്തികമായി സഹായിക്കേണ്ടതില്ല. We don't have to listen to his words, നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കേണ്ടതില്ല, ശ്രദ്ധിക്കേണ്ടതില്ല. You don't have to bear my expense, നീ എൻ്റെ എക്സ്പെൻസ് എടുക്കേണ്ടതില്ല, നീ എൻ്റെ ചെലവ് വഹിക്കേണ്ടതില്ല. ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടി നമ്മൾ don't have to ഉപയോഗിക്കുന്നു. ഏതൊക്കെ സബ്ജക്റ്റ് വരുമ്പോഴാണ്? I, U, they, V എന്നീ സബ്ജക്റ്റ് വരുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ don't have to എന്നാണ് പറയുക. You don't have to, they don't have to, I don't have to എന്നിങ്ങനെയൊക്കെയാണ് നെഗറ്റീവിൽ നമ്മൾ have to ചേർക്കുക, ഈ സബ്ജക്റ്റിൻ്റെ കൂടെയാണ്. Have to എന്നതിൻ്റെ ക്വസ്റ്റ്യൻ ഫോമാണ് do have to.
Do have to എന്നതിന്റെ മധ്യത്തിലാണ് നമ്മൾ സബ്ജക്റ്റ് വെക്കേണ്ടത്. അതായത് ഡൂവിന്റെയും have ടുവിന്റെയും മധ്യത്തിലാണ് സബ്ജക്റ്റ് വെക്കേണ്ടത്. ഏതൊക്കെയാണ് do have ടുവിന്റെ കൂടെ സബ്ജക്റ്റായി വരിക? I, U, they, V ഇവയാണ് സബ്ജക്റ്റായി വരിക. ശേഷം വേർബിന്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do you have to get up early? നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ടോ? നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ടോ? Do you have to check? നിങ്ങൾ പങ്കെടുക്കേണ്ടതുണ്ടോ? Do you have to participate? അവർ പോകേണ്ടതുണ്ടോ? Do they have to go? Let us see some more examples. Do you have to discuss it with anybody? അവരത് ആരോടെങ്കിലും ചർച്ച ചെയ്യേണ്ടതുണ്ടോ? ആരെങ്കിലുമായി അവരത് ചർച്ച ചെയ്യേണ്ടതുണ്ടോ? Do they have to reserve the ticket? Our ticket reserve ചെയ്യേണ്ടതുണ്ടോ? Do you have to participate in it? അവരതിൽ പങ്കെടുക്കേണ്ടതുണ്ടോ? Don't we have to celebrate it? നമ്മൾ അത് ആഘോഷിക്കേണ്ടതല്ലേ? കണ്ടോ, don't we വന്നാൽ ലേ എന്ന് കിട്ടും. Don't we have to celebrate it? Do you have to speak English? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതുണ്ടോ? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതില്ലേ എന്ന് പറയണമെങ്കിൽ ഇവിടെ ഡോണ്ട് എന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഡു എന്നുള്ളത് ഡോണ്ട് ആക്കി കൊടുക്കുക. അപ്പോൾ don't you have to speak English? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതില്ലേ? നിങ്ങൾ അവരെ മാനേജ് ചെയ്യേണ്ടതില്ലേ? Don't you have to manage them? നമ്മൾ എല്ലാവരെയും ക്ഷണിക്കേണ്ടതില്ലേ? Don't we have to invite everybody? നമ്മൾ എല്ലാവരെയും ക്ഷണിക്കേണ്ടതുണ്ടോ? Do we have to invite everybody? നമ്മൾ എല്ലാവരെയും പരിഗണിക്കേണ്ടതുണ്ടോ? Do we have to consider everybody? നമ്മൾ എല്ലാവരെയും പരിഗണിക്കേണ്ടതില്ലേ? Don't we have to consider everybody?